പ്രിയമുള്ള സുഹൃത്തുക്കളെ, വളരെ പെട്ടെന്ന് വളർന്നു വരാൻ ആർക്കും പറ്റില്ല, പക്ഷേ വൈറലാകാൻ പറ്റും. വേടൻ എന്ന് പറയുന്ന യുവാവ് ഒരുപാട് സഹിച്ചിട്ടുണ്ടാകാം, അനുഭവിച്ചിട്ടുണ്ടാകാം, പ്രയാസപ്പെട്ടിട്ടുണ്ടാകാം, ജാതി വിവേചനം അനുഭവിച്ചിട്ടുണ്ടാകാം. അതിനൊന്നും നമ്മൾ ആരും എതിര് പറയുന്നില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വേടനെ വിമർശിക്കാൻ പ്രധാനപ്പെട്ട കാരണം ഗാസയെയും പലസ്തീനെയും പൊക്കിപ്പിടിച്ചുകൊണ്ടാകരുത് താൻ അനുഭവിച്ച പ്രയാസങ്ങൾ മുന്നോട്ട് കൊണ്ടുവരാൻ. അതുപോലെ നമ്മുടെ പ്രയാസങ്ങൾ, നമ്മൾ അനുഭവിക്കുന്ന ജാതി വിവേചനങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അണ്ടർലൈൻ ചെയ്യേണ്ടത് കൊടും തീവ്രവാദിയായിട്ടുള്ള യാസർ അറഫാത്തിനെ പൊക്കിപ്പിടിച്ചുകൊണ്ടാകരുത്. ഈ ജാതി വിവേചനത്തെ സംബന്ധിച്ച് സംസാരിക്കേണ്ടത് ആരാണ്? ശ്രീലങ്കയിൽ നിന്ന് ഒരുപാട് വിവേചനം അനുഭവപ്പെട്ട് ഇന്ത്യയിലേക്ക് ചേക്കേറി ഇന്ത്യ അഭയം നൽകി. അങ്ങനെ ഒരു അമ്മയുടെ മകനായ ഈ കക്ഷിക്ക് എന്ത് യോഗ്യതയാണുള്ളത് എന്നതൊരു ചോദ്യമാണ്. ഈ രാജ്യത്തെ മുഴുവനും മതവൽക്കരിക്കുന്നതിനു വേണ്ടി, തീവ്രവാദ മുക്തമാക്കാനല്ല, തീവ്രവാദത്തിൽ അധിഷ്ഠിതമാക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഈ ജിഹാദികളെ കൂട്ടുപിടിച്ചുകൊണ്ടാകരുത് നമുക്ക് പറയാനുള്ളത് തുറന്നു പറയേണ്ടത്. ഇത്രേ ഇവിടുത്തെ പ്രശ്നമുള്ളൂ. എന്തായിരുന്നാലും പലരും കൊടുത്ത മറുപടിയിലൊന്നും സാറ്റിസ്ഫൈഡ് ആകാത്തത് കൊണ്ട് നമ്മുടെ ശോഭ ചേച്ചിയുടെ ഭാഷയിൽ ആ മറുപടി തന്നെയാണെന്ന് തോന്നുന്നു വേടന് ഏറ്റവും ഉചിതമായ മറുപടി.
Hi, what can I do for you?
നരേന്ദ്രമോദിയെ നാല് തെറി പറഞ്ഞാൽ സാധാരണഗതിയിൽ കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന കയ്യടി വളരെ വലുതാണ്. ഒരുപക്ഷെ അതും തന്റെ പ്രചരണ ആയുധമാക്കാം എന്ന് ഈ യുവാവ് ചിന്തിച്ചിരിക്കാം.
വിഷയം കേരളത്തില് വേടന്റെ വിഷയമാണ്. അതായത് ഒരു ചെറുപ്പക്കാരൻ, ഒരു കുട്ടി, ആ കുട്ടി വളർന്നു വന്നപ്പോ ആ കുട്ടിക്ക് പലതരത്തിലുള്ള വേദനകൾ ഉണ്ടായി. അവന്റെ സമൂഹത്തിൽ നിന്ന് അവൻ ഒറ്റപ്പെടലുകൾ ഉണ്ടായി എന്നാണ് പറയുന്നത്. എന്നാൽ ആ ഒറ്റപ്പെടലുകൾ ഉണ്ടായിട്ടുള്ള കുട്ടിയെ കൊണ്ട് കേരള ഗവൺമെന്റ് എന്ത് പാട്ടാണ് പാടിപ്പിക്കുന്നത്? കേരളത്തിന്റെ ഗവൺമെന്റ് പറയുകയാണ് നരേന്ദ്രമോദിക്കെതിരെ പാടണം. നരേന്ദ്രമോദി ആരാണ്? നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോഴാണ് വേടന്റെ മനസ്സിലെ ചിന്തകൾ യാഥാർത്ഥ്യമായത്. എന്താണ്? ഉണ്ണാനില്ലാത്തവർക്ക്, നോക്കാൻ ആളില്ലാത്തവർക്ക് അന്ത്യോദയ അന്നയോജന പദ്ധതി പ്രാവർത്തികമാക്കിയ നരേന്ദ്രമോദി. കിടപ്പാടമില്ലാത്ത വേടൻ പറയുന്ന പാവപ്പെട്ടവർക്ക് വേണ്ടി, അവർക്ക് വേണ്ടിയിട്ട് പാത്രത്തിൽ പെൺകുഞ്ഞാണ് എന്നറിഞ്ഞാൽ ആ കുഞ്ഞിനെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു സംസ്കാരം പല ഗ്രാമങ്ങളിലും നിലനിന്നിരുന്നുവെന്ന് വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീമതി സ്മൃതി ഇറാനി അവരുടെ പ്രസംഗങ്ങളിലൂടെ നമ്മളോട് പറഞ്ഞു. അങ്ങനെയുള്ള ഒരു കാലത്ത് നരേന്ദ്രമോദി പറഞ്ഞു, ഞാൻ അവരുടെ അപ്പൂപ്പനാകാം, ഞാൻ ആ കുട്ടികളുടെ മുത്തച്ഛനാകാം, എല്ലാ പെൺകുട്ടികളെയും ഞാൻ സംരക്ഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സുകന്യ സമൃദ്ധി പദ്ധതി ഈ രാജ്യത്ത് കൊണ്ടുവന്നത് ആരാണ്? ശ്രീമൻ നരേന്ദ്രമോദിയാണ്. അപ്പൊ വേടൻ എന്തിനു വേണ്ടിയാണ് പാടേണ്ടത്? ശരിക്ക് ഞാൻ വേടനെ ഒന്ന് കാണണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഒരമ്മയുടെ സ്നേഹത്തോടെ, ഒരു സഹോദരിയുടെ കരുതലോടെ വേടനെ ചേർത്ത് പിടിച്ചുകൊണ്ട് എനിക്ക് വേടനോട് പറയണമെന്ന് ആഗ്രഹമുണ്ട്. എന്താണെന്നറിയുമോ? വേടൻ ഇന്ന് അനുഭവിക്കുന്ന വിശപ്പിനേക്കാൾ വലിയ വിശപ്പ് അനുഭവിച്ച ആളാണ് ഞാൻ. ആ എനിക്ക് കൂലിപ്പണിക്ക് പോകുന്ന അമ്മയും അച്ഛനും വേടൻ പറയുന്ന തീക്ഷ്ണമായ സാഹചര്യങ്ങളിലൂടെ എത്രയോ ആളുകൾ കേരളത്തിൽ കഷ്ടപ്പെട്ട് പഠിച്ച് കടന്നു വന്നു.
ഒരുപാട്.
ആ കടന്നു വന്ന ആളുകൾക്ക് ആ വേദന മാത്രം ഓർത്തിരിക്കുകയല്ല വേണ്ടത്. എന്താ വേണ്ടത്?
അതിനെ അതിജീവിക്കണം.
വേടന്റെ പാട്ട് പാടാൻ വേദികൾ കിട്ടുന്നു, വേടന്റെ പോക്കറ്റിലേക്ക് പണം വരുന്നു. അപ്പൊ ആ മോൻ എന്താണ് ചിന്തിക്കേണ്ടത്? ആ പൈസ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ പാവപ്പെട്ടവരിലേക്ക് എങ്ങനെ ഇറങ്ങിച്ചെല്ലണം, അവരുടെ മനസ്സിലേക്ക് മനസ്സിനകത്ത് എങ്ങനെ നന്മയുണ്ടാക്കണം എന്നല്ലേ ശരിക്കും ചിന്തിക്കേണ്ടത്? ആ ചിന്ത ആ കുട്ടിയിലെ സന്നിവേശിപ്പിക്കേണ്ടതിന് പകരം ആ കുട്ടിയെ കൊണ്ട് പ്രധാനമന്ത്രിക്കെതിരെ പാട്ടുപാടിക്കാൻ സാധിക്കുമോ എന്നാണ് കേരളത്തിലെ പ്രത്യേക രാഷ്ട്രീയ പാർട്ടികൾ പരിശ്രമിക്കുന്നത്. ഞാൻ പറയുന്നത്, മോനെ മോനെ ഉണ്ട്, നല്ല പാട്ടുണ്ട്, നല്ല വരികൾ എഴുതാൻ അറിയാം. അപ്പൊ എന്തിനു വേണ്ടി എഴുതണം? നാടിന് വേണ്ടി, വീടിന് വേണ്ടി, നമ്മുടെ നല്ല ഭരണകൂടത്തിന് വേണ്ടിയാണ് പാടേണ്ടത് എന്നാണ് പറയുന്നത്. അത് ഇത്രയും കുട്ടികളിരിക്കുന്ന ഈ വേദിയിൽ കുറെ സമയം പ്രസംഗിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ശബ്ദവും കാലാവസ്ഥയും നമുക്ക് അനുകൂലമല്ല എന്നുള്ളത് കൊണ്ടും ഈ അവാർഡ് വാങ്ങിയ മക്കളിലേക്ക് ഓരോ അവാർഡും എത്തുന്നത് നിങ്ങളെ വലിയ വലിയ ആളുകളാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ രാവണനെ ജപിക്കാൻ പറ്റില്ല, പറ്റുമോ? രാവണൻ എന്ന് പറയുന്ന കഥാപാത്രം അത് നെഗറ്റീവിന്റെ പര്യായമാണ്. രാമൻ പോസിറ്റീവിന്റെ പര്യായമാണ്. അപ്പോ കുട്ടികളിൽ എന്ത് ചിന്തയാണ് ഉണ്ടാക്കേണ്ടത്? ജനക മഹാരാജാവിന്റെ, ദശരഥ മഹാരാജാവിന്റെ കൊട്ടാരത്തിൽ എല്ലാം കിട്ടുമായി വായിക്കാൻ വേണ്ടി കാട്ടിലേക്ക് പുറപ്പെട്ടു.
ഒരു വലിയ ലോകം രാമന്റെ മുന്നിൽ ഉണ്ടായിരുന്നു. ലക്ഷ്മണൻ പറഞ്ഞു, ജ്യേഷ്ഠ, ഞാൻ ഈ സിംഹാസനം അങ്ങയുടെ കൈകളിലേക്ക് തരാം. ഒരു യുദ്ധം, ഒരു വാൾ, ഒരു മണിക്കൂർ എന്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ രക്ഷിക്കാം, നിങ്ങൾക്ക് ഈ രാജകൊട്ടാരവും സിംഹാസനവും നിങ്ങൾക്ക് തരാം എന്നാണ് പറഞ്ഞത്.
മഴയാണ്.
എന്നാൽ രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, എന്താണ് രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു? മോനെ ലക്ഷ്മണ, ചക്ഷുശ്രവണ ഗർത്തമാം ഗർത്തരം, ഭക്ഷണത്തിന് അപേക്ഷിച്ചത് പോലെയാണ് മോനെ ഈ ജീവിതം.
പണത്തിനപേക്ഷിക്കുന്നു.
എന്താണ്? ഒരു പാമ്പിന്റെ വായ്ക്കകത്ത് പെട്ട ഒരു തവള തനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നാവ് നീട്ടി പ്രാണിയെ പിടിച്ച് കഴിക്കാൻ ആഗ്രഹിച്ചതുപോലെ മാത്രമേ ജീവിതമുള്ളൂ. ക്ഷണികമാണ്. ആ ക്ഷണികമായ ജീവിതത്തിൽ അച്ഛന്റെ വാക്ക് പാലിക്കാൻ വേണ്ടി പ്രവർത്തിച്ച മകനാണ് ശരി എന്ന് ലക്ഷ്മണൻ
ഇതെന്തിങ്ങനെ ബ്രേക്ക് ആകുന്നു?
സിംഹാസനവും അതൊന്നും.
പട്ടിണി അനുഭവിക്കാത്ത, വിശപ്പിന്റെ വേദന അനുഭവിക്കാത്ത, മാതാപിതാക്കളിൽ നിന്നും ലാളനകളും സ്നേഹവും പരിഗണനകളും ശ്രദ്ധകളും ഒന്നും കിട്ടാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഒരു പക്ഷേ ഒരാൾ അനുഭവിച്ചത് ഒരു രൂപത്തിലുള്ള അനീതികളാണെങ്കിൽ മറ്റുള്ളവർ വേറൊരു രൂപത്തിൽ, ചിലപ്പോൾ പലപ്പോഴും ഞാനൊക്കെ വിശപ്പിന്റെ വേദന ഏറെ അനുഭവിച്ചിട്ടുള്ള ആളുകൾ ആളാണ്. പക്ഷേ അതിന്റെ പേരിൽ ആരോട് നമ്മൾ പ്രതിഷേധിക്കാനാണ്? അന്നത്തെ സാഹചര്യം അതായിരുന്നു. ഇന്നത്തെ സാഹചര്യം ഏറെ മാറിയിട്ടുണ്ട്. അപ്പോൾ രാമനെയും രാവണനെയുമൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്ന വേടൻ രാമനെ എനിക്കറിയില്ല, എനിക്കറിയുന്നത് രാവണനെയാണ് എന്ന് പറയുന്നു. നന്മയുടെ പ്രതീകമായ രാമനോട് വേടന് താല്പര്യമില്ല. ഇപ്പോ വേടനിപ്പോ എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. വേടനെ വൈറലാക്കിയതും ഈ ബി ജെ പിക്കാര് തന്നെയാണ്, അത് വേറെ. ഇപ്പോൾ ശോഭ ചേച്ചിയെ പോലെ ഒരാള് അമ്മയുടെ വാത്സല്യവും സ്നേഹവും ഒരു ചേച്ചിയുടെ ശ്രദ്ധയും ഒരു ചേച്ചിയുടെ പരിഗണനയും അയാൾക്ക് കൊടുത്ത് കൂട്ടിപ്പിടിക്കാം എന്ന് പറയുന്നെങ്കിൽ അതും വേടനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്ലസ് പോയിന്റ് ആണ്. കാരണം ആരാലും അറിയപ്പെടാതെ പോയ ഒരു വ്യക്തിത്വം ഇന്ന് കേരളത്തിൽ മാത്രമല്ല, ഏതാണ്ട് നല്ല ഒരു വിഭാഗം ആളുകൾ മറ്റ് അന്യ സംസ്ഥാനങ്ങളിൽ പോലും അറിയപ്പെടുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. ഈ വിഷയം വൈറലായപ്പോഴാണ് ഇങ്ങനെ ഒരു കഥാപാത്രത്തെ തന്നെ അറിയുന്നത്. എനിക്ക് അതുപോലെ തൊപ്പി അന്നാ വൈറലായപ്പോൾ മാത്രമാണ് മനസ്സിലായത്. അതുവരെ നമുക്കറിയില്ല. നമുക്കിതുപോലെയുള്ള ആളുകളിലേക്കൊന്നും ഇറങ്ങിച്ചെല്ലാനുള്ള താല്പര്യമില്ല. ചിലപ്പോൾ വയസ്സും പ്രായവും ഒക്കെ ആയതുകൊണ്ടായിരിക്കും. റാപ്പ് സംഗീതമൊന്നും എനിക്ക് വലിയ വശമുള്ള ആളല്ല ഞാൻ, അതുകൊണ്ട് എനിക്കറിയില്ല. ആകെ ബീവി എന്ന് പറയുന്ന ഒരു സോങ് ഇക്ക ഇങ്ങനെ പാടുന്നത് കേൾക്കാം, അതല്ലാതെ ഒന്നും എനിക്ക് വലിയ വശമില്ല.
അപ്പോൾ താൻ അനുഭവിച്ച പ്രയാസങ്ങളെ അണ്ടർലൈൻ ചെയ്യാൻ മതതീവ്രവാദികളെ, മത ജിഹാദികളെ കൂട്ടുപിടിച്ച് നടത്തുന്ന ഈ പ്രഹസനം, പ്രധാനമന്ത്രി വാളെടുത്തവന്റെ കയ്യിലാണ് രാജ്യമെന്ന രൂപത്തിൽ അദ്ദേഹത്തെ അപമാനിക്കുമ്പോൾ ഇദ്ദേഹത്തിന് ഒരു പത്ത് കയ്യടി കൂടുതൽ കിട്ടുന്നുണ്ടാകാം. എന്തായിരുന്നാലും യുവാവിന് നിലപാടുകളുണ്ട്. ഇന്നലെ യുവാവ് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് തന്നെയാണ്, പ്രധാനമന്ത്രിയെ കുറിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞത്. എന്തായിരുന്നാലും സാധാരണ രാഷ്ട്രീയക്കാരെ പോലെ മാപ്പും കോപ്പും ഒക്കെ പറഞ്ഞ് തടിയൂരാനും അറിയാതെ അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞു പോയതാണ് എന്നൊന്നും പറഞ്ഞ് തടിയൂരാൻ ശ്രമിച്ചിട്ടില്ല. നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരുപാട് കഴിവുകളുള്ള, ഒരുപാട് പ്ലസ് പോയിന്റുകളുള്ള ഒരു യുവാവാണ് വേടനെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും തിരിച്ചറിവുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.